സോഷ്യൽ മീഡിയയെ ആകെ മൊത്തം കണ്ണീരണിയിച്ച ജീവിതാനുഭവങ്ങളായിരുന്നു നടിയും ഡോക്ടറുമായ binny കഴിഞ്ഞ ദിവസം biggboss ഹൗസിൽ പങ്കുവച്ചത്. തൻ്റെ ബാല്യകാല ഓർമ്മകൾ ലൈഫ് സ്റ്റോറി എന്ന സെഗ്മെന്റിലൂടെയാണ് binny പ്രേക്ഷകർക്ക് മുന്നിലേക്ക് തൻ്റെ ജീവിതാനുഭവങ്ങൾ എത്തിച്ചത്. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം ഒരു പ്രണയവിവാഹമായിരുന്നുവെന്നും അച്ഛൻ്റെ വീട്ടുകാർ വലിയ പണക്കാരും അമ്മയുടെ വീട്ടുകാർ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയും ആയതുകൊണ്ട് തന്നെ അച്ഛൻ്റെ വീട്ടുകാർക്ക് ഈ വിവാഹത്തോട് എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ വേറെ വീട്ടിലായിരുന്നു താമസം. അച്ഛനാണെങ്കിൽ അധികം കുടുംബം നോക്കാൻ താല്പര്യമില്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെയും തൻ്റെ ചേട്ടൻ്റെയും കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് അമ്മയായിരുന്നു എന്ന് binny പറയുന്നു. തനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അമ്മ ഗൾഫിലേക്ക് പോയി. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച അമ്മയ്ക്ക് പക്ഷെ ഗൾഫിൽ കിട്ടിയ ജോലി ഗദ്ദാമയുടേതായിരുന്നു. ആ വീട്ടുകാർ അമ്മയെ അടിക്കുകയും ഭക്ഷണം നൽകാതിരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു എന്ന് binny കണ്ണീരോടെ പറയുന്നു. പക്ഷേ ഇതെല്ലാം സഹിച്ചും എൻ്റെ അമ്മ അവിടെ പിടിച്ചു നിന്നു, അതും ഞങ്ങൾക്ക് വേണ്ടി. ഞാൻ ചെറുപ്പത്തിലേ പഠിക്കാൻ മോശമായിരുന്നു. ഇതും പറഞ്ഞ് എൻ്റെ ബന്ധുക്കാർ എന്നെ ഒരുപാട് കളിയാക്കുമായിരുന്നു, binny കൂട്ടിച്ചേർത്തു. ഹൈദരാബാദിലുള്ള തൻ്റെ അമ്മയുടെ സഹോദരിയുടെ കൂടെയാണ് താൻ വളർന്നതെന്നും അവർ വളരെ കർക്കശക്കാരിയായിരുന്നുവെന്നും അവിടെ തനിക്കൊരു കംഫർട്ട് സോൺ ആയിരുന്നില്ല എന്നും binny പറയുന്നു. അങ്ങനെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബിന്നിയെ ഹോസ്റ്റലിലേക്ക് മാറ്റി മാറ്റി. മറ്റുള്ളവരെ മൊത്തം അവരുടെ വീട്ടുകാരും ബന്ധുക്കാരും കാണാൻ വരുമ്പോൾ എന്തുകൊണ്ട് എന്നെ മാത്രം ആരും കാണാൻ വരുന്നില്ല എന്നോർത്ത് binny ഒരുപാട് വിഷമിച്ചിട്ടുണ്ടത്രേ. അങ്ങനെ പഠിച്ച് binny ഒരു ഡോക്ടറായി. ശേഷം ആ സ്നേഹം ലഭിക്കാതെ വരണ്ടുണങ്ങിയ ലോകത്തേക്ക് നൂബിൻ കടന്നുവന്നു. പിന്നീടങ്ങോട്ട് സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു എന്ന് binny പറയുന്നു. സ്നേഹം എന്താണെന്നും അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്നും എന്നെ പഠിപ്പിച്ചത് നൂബിനാണ്. എന്നാൽ ഇവിടെയും വിധി അവരുടെ മുന്നിൽ ഒരു വില്ലന്റെ പരിവേഷമണിയാൻ തീരുമാനിച്ചു. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. നൂബിനുമായുള്ള പ്രണയം ബിന്നിയുടെ അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. ഡോക്ടറായ തൻ്റെ മകൾക്ക് വരനും ഡോക്ടർ തന്നെ വേണമെന്നായിരുന്നു അമ്മയുടെ വാശി. അങ്ങനെ അമ്മയുടെ ആ വാശിക്ക് മുന്നിൽ ബിന്നിയും നൂബിനും കാത്തിരുന്നത് ഏഴ് വർഷങ്ങളാണ്. ഒടുവിൽ തൻ്റെ ആഗ്രഹത്തിന് വഴങ്ങി അമ്മയും അവരുടെ വിവാഹത്തിന് എതിർപ്പുകളില്ലാതെ സമ്മതം മൂളി. അങ്ങനെ വീട്ടുകാരുടെയും ബന്ധുക്കാരുടെയും നാട്ടുകാരുടെയും എല്ലാം അനുഗ്രഹത്തോടെ binny നൂബിൻ്റെ സ്വന്തമായി മാറി. അവർ വിവാഹിതരായി. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യം നൂബിനുമായുള്ള വിവാഹമാണെന്ന് binny കൂട്ടിച്ചേർക്കുന്നു. ഏതായാലും ഇത്രയും കഷ്ടതകൾ സഹിച്ച് ബിഗ് ബോസിലെത്തിയ binny ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റായി തന്നെ അവിടെ തുടരട്ടെ. ബിന്നിക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റ.